ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ദൈവവിളിയോട് യെസ് പറഞ്ഞ് പ്രതിബന്ധമായെത്തിയ ക്യാൻസറിനെ തോൽപ്പിച്ച് ഗണിതശാസ്ത്ര പ്രൊഫസർ ജിനു പുൽപ്പറമ്പിൽ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിലേക്ക്. Changanassery SB college, Kozhikode Devamatha college എന്നിവിടങ്ങളിൽ ഗണിതശാസ്ത്ര അധ്യാപകനായിരുന്ന ഡീക്കൺ ജിനു CMI സഭയ്ക്ക് വേണ്ടിയാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. വെള്ളമുണ്ട saint ജൂഡ് ദേവാലയത്തിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
നന്നായി പഠിക്കുക, മികച്ച ജോലി നേടുക എന്നീ ആഗ്രഹങ്ങളാണ് കുട്ടിക്കാലം മുതൽ ജിനു മനസ്സിൽ സൂക്ഷിച്ചതെങ്കിൽ അതിനേക്കാൾ വലിയൊരു പദ്ധതി ജിനുവിനെക്കുറിച്ച് ദൈവത്തിനുണ്ടായിരുന്നു. ആ വിളി തിരിച്ചറിയുവാനും തന്നെക്കുറിച്ചുള്ള ദൈവഹിതം യാഥാർത്ഥ്യമാക്കുവാനും സാധിച്ചതിന്റെ ആനന്ദത്തിലാണ് 38 വയസ്സുകാരനായ ഫാദർ ജിനു. വെള്ളമുണ്ട saint ജൂഡ് ദേവാലയത്തിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, സർവലോക രാജാവേ, അങ്ങയുടെ ഈ ദാസനെ തൃക്കൺ പാർക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം വഴി ഈ ദാസനെ വിശുദ്ധമായ തിരഞ്ഞെടുപ്പിലൂടെ വേർതിരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമേ. സത്യത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നതിന് വേണ്ട വരം ഇയാൾക്ക് നൽകണമേ. കർത്താവേ, ശക്തനായ ദൈവമേ, രോഗികളുടെ മേൽ കൈകൾ വെച്ചവരെ സുഖപ്പെടുത്തുന്നതിനും തിരുസഭയിൽ അങ്ങേക്ക് പ്രാർത്ഥനയും കൃതജ്ഞതാബലികളും അർപ്പിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല മനസ്സാക്ഷിയോടും കൂടെ അങ്ങയുടെ വിശുദ്ധ മതമഹായി ശുശ്രൂഷിക്കുന്നതിനും കർത്താവായ അങ്ങയുടെ പുത്രസ്വീകാര്യത്തിൻ്റെ ഭാഗഭാഗിത്വത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ നിഗൂഢമായ ജനനത്തിനു വേണ്ടി പാപമോചകമായ മാമോദീസ തൊട്ടി അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നതിനും അങ്ങയുടെ ജനത്തിന് പാപമോചനം നൽകുന്നതിനും സഭയുടെ നാമത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവൃത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മലമായ ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതന്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിൻ്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുമ്പാകെ പ്രത്യാശാപൂർവ്വം നിൽക്കുന്നതിനും വേണ്ടി ഇയാളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇഷ്ടപ്പെട്ട അധ്യാപന ജോലി നേടി പുതിയ ജീവിത സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കവെയാണ് ജിനുവിനെ തേടി ദൈവത്തിന്റെ വിളിയെത്തിയത്. ചങ്ങനാശ്ശേരി SP കോളേജിൽ അധ്യാപകനായിരിക്കുമ്പോൾ പഠനകാലത്തൊന്നും ദൈവവിളിയെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല.
ജോലി ലഭിച്ച ശേഷമാണ് ഇനി എന്ത് എന്ന ചോദ്യം മനസ്സിൽ ശക്തമായത്. പ്രാർത്ഥനയിലൂടെ തന്നെക്കുറിച്ചുള്ള ദൈവഹിതം കൂടുതൽ വ്യക്തമാവുകയായിരുന്നുവെന്ന് ഫാദർ ജിനു പറയുന്നു. 2009-ലാണ് ചങ്ങനാശ്ശേരി SB കോളേജിൽ ജോലി ആരംഭിച്ചത്. അക്കാലത്ത് ആരംഭിച്ച അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തം ദൈവഹിതം തിരിച്ചറിയുന്നതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും ജിനു സാക്ഷ്യപ്പെടുത്തുന്നു. 2013-ലാണ് പൗരോഹിത്യ പഠനം ആരംഭിക്കുവാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. 30-ാം വയസ്സിൽ മകൻ പങ്കുവച്ച ആഗ്രഹത്തോട് ആദ്യം മാതാപിതാക്കൾക്ക് യോജിക്കാനായില്ലെങ്കിലും അതാണ് ദൈവഹിതമെന്ന തിരിച്ചറിവിൽ അവരും സമ്മതം അറിയിച്ചതോടെ ജോലിയിൽ നിന്ന് അവധിയെടുത്ത് സെമിനാരിയിൽ പ്രവേശിച്ചു. 2014 ഡിസംബർ 8-ന് അദ്ദേഹം പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. തുടർന്ന് സഭാ നേതൃത്വത്തിന്റെ അനുവാദത്തോടെ SB കോളേജിൽ അധ്യാപനം തുടർന്നു. 2014-ലാണ് CMI സഭയുടെ നേതൃത്വത്തിലുള്ള കോഴിക്കോട് ദേവഗിരി കോളേജിലേക്ക് മാറ്റം ലഭിച്ചത്. ഒരു വർഷം ജോലി ചെയ്ത ശേഷം വീണ്ടും അവധിയെടുത്ത് സെമിനാരി പരിശീലനം തുടർന്നു. ബംഗളൂരു ധർമാരാം കോളേജിലായിരുന്നു ഫിലോസഫി തിയോളജി പഠനങ്ങൾ. ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെയായിരുന്നു ഫിലോസഫി വിജയം. തിയോളജി പഠനകാലത്താണ് താൻ ക്യാൻസർ ബാധിതനാണെന്ന വിവരം ജിനു തിരിച്ചറിഞ്ഞത്. കിഡ്നിയിൽ ട്യൂമർ സ്ഥിരീകരിക്കപ്പെട്ടതോടെ സെമിനാരിയിൽ തുടരാൻ സാധിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും സഭാ നേതൃത്വം ഉൾപ്പെടെയുള്ളവർ നൽകിയ പിന്തുണ ഫാദർ ജിനു ഒരിക്കലും മറക്കില്ല. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈശോ തന്നെ നയിക്കുകയായിരുന്നു. വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെയുള്ളവർ തന്നെ പ്രാർത്ഥനയിൽ ശക്തിപ്പെടുത്തിയെന്നും ഫാദർ ജിനു പങ്കുവയ്ക്കുന്നു. 4 വർഷം മുമ്പായിരുന്നു ഓപ്പറേഷൻ. ക്യാൻസറിൽ നിന്ന് പൂർണ്ണമായും മുക്തി ലഭിച്ച ഫാദർ ജിനു ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അനേകരാണ് ദൈവ തിരുമുമ്പിൽ കൃതജ്ഞതാർപ്പണം നടത്തിയത്. CMI സന്യാസ സമൂഹത്തിന്റെ കോഴിക്കോട് saint തോമസ് പ്രൊവിൻസ് അംഗമായ ഫാദർ ജിനു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ ബേബിയുടെയും അധ്യാപികയായ ത്രേസ്യാമ്മയുടെയും മകനാണ്. ജിഷ ഏക സഹോദരിയാണ്.
സിനഡൽ മിഷണറി കമ്മ്യൂണിറ്റി എന്ന വിശേഷണത്തോടെ രാജ്യമെങ്ങും പ്രേക്ഷിത ശുശ്രൂഷ നടത്തിവരുന്ന സാന്ത്വന മിഷണറി മൂവ്മെന്റ് മിഷൻ പ്രവർത്തന രംഗത്തെ പുതിയ സാധ്യതകളുമായി മുന്നേറുന്നു. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ പരിഗണിച്ച് പ്രേക്ഷിത തീക്ഷ്ണതയുള്ള സമർപ്പിത സമൂഹങ്ങളെ കർത്താവ് ആഗ്രഹിക്കുന്ന വിധം വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് സാന്ത്വന മിഷണറി മൂവ്മെന്റ് സ്ഥാപക ഡയറക്ടറും വചന പ്രഘോഷകരുമായ ഫാദർ ധീരജ് സാബു IMS പറഞ്ഞു.
ദൈവരാജ്യ വിസ്തൃതിക്കും ഈശോ ആഗ്രഹിക്കും വിധം ഭാരതത്തിലെ ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ നയിക്കുന്നതിനുമായി 2000-ൽ ഒരു കൊച്ചു കമ്മ്യൂണിറ്റിയായി രൂപം കൊണ്ട സാന്ത്വന മിഷണറി മൂവ്മെന്റ് ഇന്ന് അതിന്റെ സാധ്യതകളും പ്രവർത്തന തലങ്ങളും വ്യാപിപ്പിച്ച് പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. സാന്ത്വനയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ സിനഡൽ മിഷണറി കമ്മ്യൂണിറ്റി എന്ന സവിശേഷതയോടെ ദൈവം വളർത്തി വലുതാക്കുകയായിരുന്നു. അതിനാൽ തന്നെ സാന്ത്വന മിഷണറി മൂവ്മെന്റിൽ പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് അനന്ത സാധ്യതകളാണ് ഉള്ളത്. മിഷണറി ബ്രദർ അല്ലെങ്കിൽ മിഷണറി സിസ്റ്ററായി സുവിശേഷ വേല ചെയ്യുവാനുള്ള സാധ്യത, അതോടൊപ്പം മിഷണറി വൈദികനായും ഈ സമൂഹത്തിന്റെ ഭാഗമാകാം. മധ്യസ്ഥ പ്രാർത്ഥന, ഉപവാസം, പുരുഷന്മാരുടെ കൂട്ടായ്മ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന കവനന്റ് കമ്മ്യൂണിറ്റി, കുടുംബസമേതം മിഷണറി ശുശ്രൂഷ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുവാനുള്ള സാധ്യതകൾ തുടങ്ങി ഈ കാലഘട്ടത്തിന് യോജ്യമാം വിധം സാന്ത്വന മിഷണറി മൂവ്മെന്റ് പ്രേക്ഷിത ശുശ്രൂഷ രംഗത്തേക്ക് ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ടെന്ന് സ്ഥാപക ഡയറക്ടറും വചനപ്രഘോഷകനുമായ ഫാദർ ധീരജ് സാബു IMS Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഷെക്കെയ്ന മീഡിയ സെന്ററിലെത്തി MD Santhosh കരുമത്രയുമായി സാന്ത്വന ടീം കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഈ സമൂഹത്തെ 89-ൽ കർത്താവ് ഒരു പ്രേരണ തന്നു. ഒരു രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ കട്ടിലെ പിടിച്ച് കുലുക്കിയിട്ട് കർത്താവ് തന്ന ഒരു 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 വിളിയാണ്, അൽമായരെ മിഷന് വേണ്ടി ഒരുക്കുക, അൽമായരെ അനേകം പേരെ ഒരുക്കി മിഷനിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം. 89-ലാണ് അതിൻ്റെ ആരംഭ സന്ദേശം കിട്ടിയത്. അതിനുശേഷം കർത്താവ് തന്നെ ഓരോ സ്റ്റെപ്പിലും എന്ത് ചെയ്യണമെന്ന് കാണിച്ച് ഇങ്ങനെ വളർത്തി. ഇന്നിപ്പോൾ സാന്ത്വനയിൽ സാന്ത്വന മിഷണറി ഫാമിലീസ് ഉണ്ട്, സാന്ത്വന മിഷണറി സിസ്റ്റേഴ്സ് ഉണ്ട്, സാന്ത്വന മിഷണറി ബ്രദേഴ്സും ഉണ്ട്, വൈദ്യരാകാൻ പഠിക്കുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ സാന്ത്വന കവനൻ കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ ഞങ്ങളുടെ ഒരു മിഷനിലേക്ക് ഫുൾ ടൈം വരുന്നില്ലെങ്കിലും എപ്പോഴും നാട്ടിൽ തന്നെ താമസിക്കുകയും ഇടയ്ക്കിടയ്ക്ക് മിഷൻ സന്ദർശിക്കുകയും അവിടെ കഴിയുന്ന ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്ന മിഷൻ സാന്ത്വന കവനൻ കമ്മ്യൂണിറ്റീസ്. അപ്പം ഇതൊരു കോംപ്ലക്സ് ഗ്രൂപ്പാണ്, ഒരു പല ഗ്രൂപ്പുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സിനഡൽ മിഷണറി കമ്മ്യൂണിറ്റിയാണ്.
സാന്ത്വനയുടെ patron archbishop doctor Anil Couto Santhwana missionary ബ്രദേഴ്സിന്റെയും സാന്ത്വന മിഷണറി സിസ്റ്റേഴ്സിന്റെയും സമൂഹങ്ങൾക്ക് സൊസൈറ്റി ഫോർ അപ്പസ്തോലിക് ലൈഫാകുവാൻ സാധ്യതയുള്ള പബ്ലിക് പയസ് അസോസിയേഷനുകളായി കാനോനിക അംഗീകാരം ഒക്ടോബർ 2-ന് നൽകിയതുമെല്ലാം നവസമർപ്പിത സമൂഹങ്ങൾക്കിടയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുക. പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കവനന്റ് കമ്മ്യൂണിറ്റിയുടെ മിഷൻ സെൽ ആലപ്പുഴയിലും കൊല്ലത്തും സജീവമാണിപ്പോൾ. കൂടാതെ വിശക്കുന്നവർക്ക് സാന്ത്വനമായി മാറുന്ന സാന്ത്വനസ്വാദ, സാന്ത്വനമിത്ര, എംപവർ മിഷൻ മധ്യസ്ഥ പ്രാർത്ഥന, Santhwana news, UP mission, Gwalior mission എന്നിവയെല്ലാം സാന്ത്വന മിഷണറി മൂവ്മെന്റിന്റെ അവിഭാജ്യങ്ങളായി ഇതിനോടകം മാറിക്കഴിഞ്ഞു.
മലങ്കര കത്തോലിക്ക സഭയ്ക്ക് മതനിരപേക്ഷ മുഖമെന്ന് NK Premachandran MP. Kollam Anchal Mar Gregorios ക്യാമ്പസിൽ saint മേരീസ് ദേവാലയത്തോട് ചേർന്ന് പുതുതായി പണികഴിപ്പിച്ച അമ്മ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു MP. സമ്മേളനത്തിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു.
മലങ്കര കത്തോലിക്ക സഭയുടെ ജീവകാരുണ്യ ശുശ്രൂഷകൾക്ക് മതനിരപേക്ഷ മുഖമാണുള്ളതെന്ന് NK Premachandran MP പറഞ്ഞു. മലങ്കര സഭയുടെ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ കീഴിൽ മേജർ ആർച്ച് ബിഷപ്പ് ചാരിറ്റി പ്രോഗ്രാമിന്റെ ഭാഗമായി കൊല്ലം അഞ്ചൽ മാർ ഗ്രിഗോറിയസ് ക്യാമ്പസിൽ saint മേരീസ് ദേവാലയത്തോട് ചേർന്ന് പുതിയതായി പണി കഴിപ്പിച്ച അമ്മ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു MP. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ PS Supal MLA, major അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി മുൻ DGP Jacob Punnoose, Anchal വൈദിക ജില്ലാ വികാരി ഫാദർ ബോവസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വികാരി ജനറൽമാരായ Mathew Manakkarakavil Corepiscopa, Monsignor Varkey Attupurath, Saint John's College principal Father Johnson Puthuvelil, provincial superior sister Anjali Therese, James Paravila Corepiscopa, Thomas T Varghese Corepiscopa, Father Romans Antony എന്നിവരും സംബന്ധിച്ചു. മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ നാമഹേതു തിരുനാളിനോടനുബന്ധിച്ച് എല്ലാ വർഷവും ആവിഷ്കരിക്കുന്ന ജീവകാരുണ്യ പദ്ധതികളിൽ 13-ാമത്തേതാണ് അമ്മവീട്. നിരാലംബരും നിർധനരുമായ സ്ത്രീകളുടെ പുനരധിവാസത്തിനാണ് അമ്മവീട് പണികഴിപ്പിച്ചിരിക്കുന്നത്.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാളിൽ വിശേഷാൽ ദിവ്യബലി അർപ്പിച്ച ഫ്രാൻസിസ് പാപ്പ.
കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ചുരുങ്ങിയ ജനപങ്കാളിത്തത്തോടെ saint പീറ്റേഴ്സ് ബസിലിക്കയിൽ അർപ്പിച്ച പുതുവർഷത്തിലെ ആദ്യ ദിവ്യബലിയിൽ ദൈവമാതാവിന്റെ സവിശേഷതകളായിരുന്നു പാപ്പ ധ്യാന വിഷയമാക്കിയത്.
എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ മറിയത്തിന്റെ വിശ്വാസം ജീവിത യാഥാർത്ഥ്യങ്ങളെ പക്വതയോടെ അഭിമുഖീകരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കി. 2022 പുതുവർഷ ദിവ്യബലിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വം അടിസ്ഥാനമാക്കി സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. അത്യുന്നതന്റെ പുത്രന് കാലിത്തൊഴുത്തിൽ വിശ്രമമൊരുക്കേണ്ടി വന്നപ്പോൾ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച മറിയത്തിന്റെ മനോഭാവം പക്വതയാർന്ന വിശ്വാസത്തിന്റെ പ്രതിഫലനമാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. പ്രതീക്ഷകളും ജീവിത യാഥാർത്ഥ്യങ്ങളും തമ്മിൽ വൈരുദ്ധ്യം പുലർത്തുമ്പോൾ സുവിശേഷത്തിൽ നാം കണ്ടെത്തുന്ന ആനന്ദം പരീക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ നിന്നും പഠിക്കാനും വളരാനും വിശ്വാസത്തിൽ പക്വത പ്രാപിക്കുവാനുമുള്ള മാതൃകയാണ് ദൈവമാതാവ് നമുക്ക് മുൻപിൽ വരച്ചുകാട്ടുന്നത്. മറിയം തന്റെ ജീവിതയാത്രയുടെ മാർഗങ്ങൾ സ്വയം തിരഞ്ഞെടുക്കുകയായിരുന്നില്ല, മറിച്ച് ജീവിതം തനിക്ക് മുൻപിൽ വെച്ചു നീട്ടിയവയെല്ലാം അംഗീകരിക്കുകയും വിശ്വാസത്തോടെ അവയെല്ലാം അതിജീവിക്കുകയുമായിരുന്നു. താഴ്മയുള്ളിടത്ത് ദൈവമഹത്വം പ്രകടമാകുമെന്ന ബോധ്യത്തോടെ ദൈവിക കാഴ്ചപ്പാടിലൂടെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ ദൈവമാതാവിന് സാധിച്ചുവെന്നും പാപ്പ പറഞ്ഞു. പരീക്ഷണങ്ങളിൽ ഭയക്കാതിരിക്കാനും എല്ലാ കുരിശുകളെയും ഉയർപ്പിന്റെ അനുഭവങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന കർത്താവിന്റെ വിശ്വസ്തതയിൽ ആനന്ദിക്കുവാനും പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം തേടിയ പാപ്പ ദൈവമാതാവ് എന്ന പരിശുദ്ധ മറിയത്തെ അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കുവാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
ജീവിതത്തിലെ ഉയർച്ചകളിലും താഴ്ചകളിലും അർത്ഥം കണ്ടെത്താനാകുന്നത് യേശുക്രിസ്തുവിലാണെന്ന് ഫ്രാൻസിസ് പാപ്പ. പുതുവർഷാരംഭത്തിന് മുന്നോടിയായി നടന്ന വത്തിക്കാനിലെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ.
ആദിമസഭയുടെ കാലം മുതൽക്കേ സഭയിലെ പരമ്പരാഗത പ്രാർത്ഥനാ രീതിയായ ടേഡേയും എന്ന ലത്തീൻ കൃതജ്ഞതാഗാനം ആലപിച്ചായിരുന്നു വത്തിക്കാനിലെ വർഷാവസാന പ്രാർത്ഥനകളും പുതുവർഷ ഒരുക്ക ശുശ്രൂഷകളും നടത്തിയത്. കർദിനാൾ തിരുസംഘത്തിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബെറ്റിസ്റ്റ റേ ശുശ്രൂഷകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷകളിൽ പങ്കെടുത്ത പാപ്പ പുതുവത്സര സന്ദേശവും നൽകുകയുണ്ടായി. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവർക്ക് ഭഗ്നാശരാകേണ്ടി വരില്ലെന്ന് ആഹ്വാനം ചെയ്ത പാപ്പ നമ്മുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ ക്രിസ്തുവിലുള്ള പ്രത്യാശയിലൂടെ ഇടയാകുമെന്നും പറഞ്ഞു. ദൈവമാതൃത്വ തിരുനാളോടുകൂടി ആരംഭിക്കുന്ന പുതുവർഷത്തിൽ ക്രിസ്തുവിന്റെ രക്ഷാകര രഹസ്യത്തിൽ മറിയം പുലർത്തിയ ദൈവാശ്രയത്വവും കൃതജ്ഞതയോടെയുള്ള പങ്കുചേരലും മാതൃകയാക്കണമെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. ദിവ്യകാരുണ്യ ആരാധനയോടെയായിരുന്നു പുതുവത്സര ശുശ്രൂഷകൾ സമാപിച്ചത്.
തിരക്കേറിയ കാര്യപരിപാടികളാണ് 2022 ഫ്രാൻസിസ് പാപ്പയെ കാത്തിരിക്കുന്നത്. ജൂണിൽ ആഗോള കുടുംബ സമ്മേളനങ്ങളുടെ നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്കായിരിക്കും 2022 ആഗോള കത്തോലിക്ക സഭ സാക്ഷ്യം വഹിക്കുന്നത്.
85-ാം വയസ്സിലും പാപ്പയുടെ ഊർജ്ജസ്വലത തെല്ലും കുറഞ്ഞിട്ടില്ല എന്നതിന്റെ സൂചനയാണ് 2022 പദ്ധതിയിട്ടിരിക്കുന്ന പാപ്പയുടെ വിവിധ കാര്യപരിപാടികളിലൂടെ കണ്ണോടിക്കുമ്പോൾ വ്യക്തമാകുന്നത്. റോമൻ കൂരിയിൽ നിരവധി പരിഷ്കാരങ്ങൾക്ക് 2022 പാപ്പ പദ്ധതിയിട്ടിട്ടുണ്ട്. വത്തിക്കാനിലെ പ്രധാന കാര്യാലയങ്ങളിൽ ചില സുപ്രധാന മാറ്റങ്ങളും നിയമനങ്ങളും 2022 ജൂണോടുകൂടി നടന്നേക്കും.
ഏറെക്കാലമായി കാത്തിരിക്കുന്ന റോമൻ കൂരിയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രമാണരേഖ പ്രിയാഡിക്കേറ്റ് ഇവാഞ്ചലിയം 2022 പാപ്പ പ്രസിദ്ധപ്പെടുത്തും. വത്തിക്കാനിലെ സുപ്രധാന തസ്തികകളിലേക്കുള്ള 7ഓളം പ്രധാന നിയമനങ്ങൾ പാപ്പ 2022 നടത്തിയേക്കും. കർദിനാൾ കോളേജിലെ 10ഓളം പേർ 2022 80 വയസ്സ് പൂർത്തിയാകുന്നതിനാൽ പുതിയ കർദിനാൾമാരെ തെരഞ്ഞെടുക്കുവാനുള്ള സാധ്യതയിലേക്ക് 2022 വിരൽ ചൂണ്ടുന്നുണ്ട്. 2022 ജൂൺ 22 മുതൽ 26 വരെ വത്തിക്കാനിൽ നടക്കുന്ന ലോക കുടുംബ സമ്മേളനമാണ് ആഗോള കത്തോലിക്ക സഭ ഉറ്റുനോക്കുന്ന പ്രധാന കാര്യപരിപാടി. ഫ്രാൻസിസ് പാപ്പ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ പാപ്പ 2022 പദ്ധതിയിടുന്നുണ്ട്. സൗത്ത് സുഡാനും ആഫ്രിക്കയിലെ ഏറ്റവുമധികം കത്തോലിക്ക ജനസംഖ്യയുള്ള ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും സന്ദർശിക്കുവാനുള്ള സാധ്യത വത്തിക്കാൻ വൃത്തങ്ങൾ നൽകുന്നുണ്ട്. Lebanon, Malta, Papua New Guinea, Indonesia, Timor Leste, Singapore എന്നീ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനവും പാപ്പയുടെ അജണ്ടയിലുണ്ട്. വിശുദ്ധ വർഷ സമാപനത്തോടനുബന്ധിച്ച് സ്പെയിനിലെ സാന്തിയാഗോ ഡി കോസ്റ്റല പാപ്പ 2022 വേനൽക്കാലത്ത് സന്ദർശിക്കും. ഹംഗറി വീണ്ടും സന്ദർശിച്ചേക്കുമെന്ന സൂചനയും പാപ്പ നൽകിയിട്ടുണ്ട്. റഷ്യൻ പാത്രിയർക്കീസ് കിറിലുമായി ഹംഗറിയിൽ പാപ്പ കൂടിക്കാഴ്ച നടത്തും. വത്തിക്കാൻ ചൈന കരാറിന്റെ കാലാവധി 2022 ഒക്ടോബറിൽ അവസാനിക്കാനിരിക്കെ അതുമായി ബന്ധപ്പെട്ട പാപ്പയുടെ ചുവടുവെപ്പ് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. 2022 ഉടനീളം നടക്കുന്ന രൂപതാ തലത്തിലുള്ള സിനഡ് പ്രക്രിയകളാണ് അടുത്ത വർഷത്തെ സുപ്രധാന മുഹൂർത്തങ്ങളിലൊന്ന്.
കാർഷിക മേഖലയുടെ ശാക്തീകരണത്തിലൂടെ മാത്രമേ രാജ്യത്തിന് പുരോഗതി കൈവരിക്കുവാൻ കഴിയുകയുള്ളൂവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധനയ്ക്കായി Ernakulam Idukki farmer producer society Kothamangalam പൈങ്ങോട്ടൂരിൽ നിർമ്മിക്കുന്ന പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പൈങ്ങോട്ടൂരിൽ പ്രദേശത്തെ കർഷകർ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ളതാണ് Ernakulam Idukki farmer producer society. സൊസൈറ്റിയുടെ പുതിയ കെട്ടിടത്തിന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ശിലാസ്ഥാപനം നടത്തി.
ആരംഭിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അങ്ങ് സംപ്രീതനാകണമേ. ഇതിനായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ അടിസ്ഥാന ശില അങ്ങ് ദയാപൂർവം ആശീർവദിക്കണമേ. ഇവിടെ നടക്കുന്നതെല്ലാം അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കും ഉപകരിക്കുമാറാകട്ടെ. ഇവിടെ ജോലി ചെയ്യുന്നവരെ എല്ലാവിധ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ.
രാജ്യപുരോഗതിക്ക് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തണമെന്നും മലനാടും ഇടനാടും തീരപ്രദേശവും തമ്മിൽ ഇടനിലക്കാരില്ലാതെ കാർഷിക വിപണനം നടത്തുന്നതിന് പുതിയ സംരംഭം വഴിയൊരുക്കുമെന്നും ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കുമെന്നും കർദിനാൾ സന്ദേശത്തിൽ പറഞ്ഞു.
ഈ സംസ്കരണ കേന്ദ്രം ഇത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം അതുപോലെ തന്നെ നമ്മുടെ പരിശ്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ വളർന്ന് വികസിക്കുന്നതിനായിട്ട് നമുക്കിപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
പ്രസിഡന്റ് പ്രൊഫസർ ജോസ് വടക്കേക്കുടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി ഫാദർ ജോസ് മോനിപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. Father Joseph Madathil, father James Puliyarambil, brother Alex Neendoor എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഹൃദയവിശുദ്ധി കുടുംബവിശുദ്ധിക്ക് അനിവാര്യമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബ പ്രേക്ഷിതത്വ വിഭാഗമായ മാതൃ പിതൃവേദിയുടെ വാർഷികം കത്തീഡ്രൽ പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ഹൃദയവിശുദ്ധി കുടുംബവിശുദ്ധിക്ക് അനിവാര്യമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മാതൃപിതൃവേദിയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ കാഞ്ഞിരപ്പള്ളി രൂപത ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബങ്ങളുടെ പ്രാധാന്യവും ബിഷപ്പ് സന്ദേശത്തിൽ വ്യക്തമാക്കി. മാതൃവേദി പ്രസിഡന്റ് ആൻസി ചേന്നോത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത ഡയറക്ടർ ഫാദർ ജോസ് മുകളിൽ ആമുഖ സന്ദേശം നൽകി. അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ സോണി പള്ളിച്ചിറയിൽ, ഫാദർ ടിജോ പുത്തൻപറമ്പിൽ, പിതൃവേദി president AP Thomas, secretary Jojan Sebastian, sister Jobin FCC എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് വാണിപ്പരിക്കൽ സമ്മാനദാനം നിർവഹിച്ചു. അതിരൂപതയുടെ മികച്ച മാതൃവേദി പിതൃവേദി യൂണിറ്റുകളായി Veliyanad Saint Xavier's, Madappally Little Flower എന്നിവ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിരൂപതയിലെ മികച്ച ഫൊറോനകളായി അതിരമ്പുഴ, തിരുവനന്തപുരം ഫൊറോനകളും തെരഞ്ഞെടുക്കപ്പെട്ടു.
തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടിന്റെ ജീവിതം ഏത് ജീവിതാവസ്ഥയിലുള്ളവർക്കും പ്രചോദനമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം എല്ലാവർക്കും മാതൃകയാവുകയാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ഹോളി ക്രോസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ postal cover Northern Region Post Master General T Nirmaladevi Mananthavady രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന് നൽകി പ്രകാശനം ചെയ്തു.
തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടിന്റെ മാതൃ ഇടവകയായ നടവയൽ ദേവാലയത്തിൽ നടന്ന ദിവ്യബലിയിൽ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ.
ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടിന്റെ ജീവിതം ഏത് ജീവിതാവസ്ഥയിലുള്ളവർക്കും പ്രചോദനമാണെന്ന് പിതാവിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കർത്താവിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിലൂടെ ഈ സഭയും സമൂഹവും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ പരിപാലിക്കപ്പെടുകയാണ്.
ഹോളി ക്രോസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന സമ്മേളനത്തിൽ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അധ്യക്ഷത വഹിച്ചു.
ഈ മലബാറിലേക്ക് കുടിയേറിയ സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രധാനപ്പെട്ട ഒരു കുടിയേറ്റ കേന്ദ്രവുമാണ് നടവയൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവാലയത്തെ ഇപ്രകാരം ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് അംഗീകരിച്ചത്.
രാഹുൽ ഗാന്ധി എംപിയുടെ സന്ദേശം യോഗത്തിൽ വായിച്ചു. കൂടാതെ ഹോളി ക്രോസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ postal cover Northern Region Post Master General T Nirmaladevi Mananthavady രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
ദേവാലയത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ് പ്രത്യേക കവർ ഇറക്കുന്നതെന്ന് Northern Region Post Master General Nirmala Devi പറഞ്ഞു. ഉണ്ണിമിശിഹായുടെയും തീർത്ഥാടന ദേവാലയത്തിനും ചിത്രങ്ങൾ ഈ കവറിൽ പതിപ്പിച്ചിട്ടുണ്ട്. തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രാധാന്യവും പ്രശസ്തിയും പ്രത്യേകതയും ഇംഗ്ലീഷിലും ഹിന്ദിയിലും കവറിൽ വിവരിച്ചിട്ടുമുണ്ട്. ഈ കവറുകൾ ഡൽഹി പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഓൺലൈനായും നടവയൽ തീർത്ഥാടന കേന്ദ്രം, കോഴിക്കോട് തപാൽ സ്റ്റാമ്പ് ശേഖരണ വിഭാഗം എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കും. ആർച്ച് പ്രീസ്റ്റ് ഫാദർ ജോസ് മേച്ചേരിൽ, MLA-മാരായ IC Balakrishnan, OR Kelu, T Siddique, ജില്ലാ പഞ്ചായത്ത് president Samshad Marakkar, CMC mother provincial sister Jasmine Maria, monsignor father Paul Mundolickal, father John Puthukkulam, Poothadi panchayat president Mercy Sabu, Joshi Mundakkal എന്നിവർ സംബന്ധിച്ചു.
2021-ൽ ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി മരണം വരിച്ച കത്തോലിക്ക മിഷണറിമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ച് വത്തിക്കാൻ. വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫീദസിന്റെ കണക്ക് പ്രകാരം ലോകത്താകെ 22ഓളം കത്തോലിക്ക മിഷണറിമാരാണ് വിശ്വാസത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടത്.
വിശ്വാസത്തിനു വേണ്ടി മരണം വരിച്ച 22 കത്തോലിക്ക മിഷണറിമാരിൽ 13 വൈദികരും 3 സന്യസ്തരും 6 അൽമായരും ഉൾപ്പെടുന്നു. ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. 11 മിഷണറിമാരാണ് ആഫ്രിക്കയിൽ കൊല്ലപ്പെട്ടത്. അമേരിക്കയിൽ 7 പേരും ഏഷ്യയിൽ 3 പേരും യൂറോപ്പിൽ ഒരാളും കൊല്ലപ്പെട്ടു. വത്തിക്കാന്റെ കണക്ക് പ്രകാരം 2000 മുതൽ 2020 വരെയുള്ള 20 വർഷ കാലയളവിൽ 536 മിഷണറിമാരാണ് ലോകമെമ്പാടും കൊല്ലപ്പെട്ടത്. ശുശ്രൂഷാപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പേരിൽ മരണം വരിക്കേണ്ടി വന്നവരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫിദസ് വ്യക്തമാക്കി. ആഫ്രിക്കയിൽ കൊല്ലപ്പെട്ട 11 മിഷണറിമാരിൽ 7 വൈദികരും 2 സന്യസ്തരും 2 അൽമായരും ഉൾപ്പെടുന്നു. അമേരിക്കയിൽ 4 വൈദികരും 1 സന്യസ്തനും 2 അൽമായരുമാണ് തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി കൊല ചെയ്യപ്പെട്ടത്. ഏഷ്യയിൽ ഒരു വൈദികനും 2 അൽമായനും ക്രിസ്തു വിശ്വാസത്തെ പ്രതി 2021 മരണം വരിച്ചു. മോൺഫോർട്ട് മിഷണറി സഭാ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ഒലിവർ മേയറാണ് യൂറോപ്പിൽ കൊല ചെയ്യപ്പെട്ട മിഷണറി വൈദികൻ. തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി നിരവധി പേർക്കാണ് 2021 ലോകമെമ്പാടും ജീവൻ ത്യജിക്കേണ്ടി വന്നത്. എന്നാൽ പീഡനങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യേ ക്രൈസ്തവ വിശ്വാസം അതിശക്തമായി തഴച്ചു വളരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ പെട്രായെ പറ്റിയുള്ള സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്ത് ഗോയ പ്രൊഡക്ഷൻസ്. 2022-ന്റെ ആരംഭത്തിൽ സ്പെയിനിൽ സിനിമ റിലീസ് ചെയ്യുമെന്നും ഗോയ പ്രൊഡക്ഷൻസ് അറിയിച്ചു.
മദേഴ്സ് ഓഫ് the abandoned കോൺഗ്രിഗേഷന്റെ സ്ഥാപകയായ വാഴ്ത്തപ്പെട്ട പെട്രയെ പറ്റിയുള്ള സിനിമയാണ് റിലീസിന് ഒരുങ്ങുന്നത്. സന്യാസ ജീവിതത്തിലേക്കുള്ള തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ പെട്ര തനിക്ക് വന്ന വിവാഹാലോചനകളെല്ലാം തള്ളിക്കളയുകയും പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും ദാനധർമ്മത്തിന്റെയും ജീവിതം തിരഞ്ഞെടുക്കുകയുമായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ പെട്ര എന്ന നാമം സ്വീകരിച്ച് വ്രതവാഗ്ദാനം നടത്തിയ അവളുടെ സന്യാസ സഭയ്ക്ക് ലെയോ 13-ാമൻ പാപ്പ അംഗീകാരം നൽകുകയുണ്ടായി. മാനുഷികമായ ഭയങ്ങളെയും സംശയങ്ങളെയും തരണം ചെയ്ത് അശരണരുടെയും അനാഥരുടെയും സ്വരമായി മാറുകയും അവരുടെ ഉന്നമനത്തിനായി ദൈവാശ്രയത്വത്തിൽ അധിഷ്ഠിതമായ സന്യാസ സമൂഹത്തിന് രൂപം നൽകുകയും ചെയ്ത പെട്രയുടെ അസാധാരണ ജീവിതമാണ് സിനിമയുടെ ഇതിവൃത്തം.
ബാഴ്സലോണയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിന് വാഴ്ത്തപ്പെട്ട പെട്ര അടിസ്ഥാനമിട്ടതും സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. 2022 ആരംഭത്തിൽ സിനിമ സ്പാനിഷ് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഗോയ പ്രൊഡക്ഷൻസ് അറിയിച്ചിട്ടുള്ളത്.
തുർക്കിയിലെ ത്രേസ് പ്രവിശ്യയിലെ ഇഡേർണിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാചീന ക്രൈസ്തവ ദേവാലയം തുർക്കി സർക്കാർ മോസ്കാക്കി മാറ്റി. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഹാഗിയ സോഫിയ എന്ന പേരുള്ള ഈ ക്രൈസ്തവ ദേവാലയം മോസ്കാക്കി മാറ്റിയതെന്ന് ഗ്രീക്ക് സിറ്റി ടൈംസ് റിപ്പോർട്ട് ചെയ്തു.
ഹാഗിയ സോഫിയ എന്ന് വിളിപ്പേരുള്ള എനസ് ചർച്ചാണ് ക്രിസ്തുമസ് രാവിൽ തുർക്കി മസ്ജിദ് ഐഷറീഫാക്കി മാറ്റിയത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പുരാതന ദേവാലയങ്ങളിലൊന്നാണ് ഐനോസിലെ എനൈസ് ദേവാലയം. കഴിഞ്ഞ വർഷം ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ ദേവാലയത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ത്രേസ് പ്രവിശ്യയിലെ ഇഡെർണിയിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന്റെ ഉദ്ഘാടനത്തിനായി തങ്ങളിന്ന് വീണ്ടും ഒത്തുകൂടുന്നുവെന്നായിരുന്നു ഇതേക്കുറിച്ച് തുർക്കി മതകാര്യ അധ്യക്ഷൻ അലി അർബാസിന്റെ പരാമർശം. ഭൂകമ്പത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനാൽ ചരിത്രപ്രസിദ്ധമായ ഈ ക്രൈസ്തവ ദേവാലയം പ്രാർത്ഥനകൾക്കായി ഉപയോഗിച്ചിരുന്നില്ല. 56 വർഷങ്ങൾക്ക് ശേഷം ഇത് പുനരുദ്ധരിച്ചാണ് അലി അർബാസ് മുസ്ലിം പ്രാർത്ഥനകൾക്കായി തുറന്നുകൊടുത്തത്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഇസ്ലാമികവൽക്കരണം ശക്തമാകുന്നതായി മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, US എന്നിവയുൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒട്ടേറെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇതിനോടകം മസ്ജിദുകളാക്കി മാറ്റിക്കഴിഞ്ഞു. ദേവാലയങ്ങൾ വാങ്ങുന്നതിനും മസ്ജിദുകളാക്കി മാറ്റുന്നതിനും ആഫ്രിക്കൻ അറബ് മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ മുസ്ലിം ഗ്രൂപ്പുകൾക്ക് കോടിക്കണക്കിന് ഡോളറുകൾ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയിൽ മാത്രം കഴിഞ്ഞ 20 വർഷത്തിനിടെ 12ഓളം ദേവാലയങ്ങൾ മസ്ജിദുകളാക്കി മാറ്റി. ചർച്ച് ലീഡർഷിപ്പ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രതിവർഷം 4000-ഓളം ദേവാലയങ്ങളാണ് അടച്ചുപൂട്ടിയത്.
ചേർപ്പുങ്കൽ ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിൽ MA multimedia പഠിക്കുന്ന 6 വൈദികർ കോളേജിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിൽ അവതരിപ്പിച്ച ഡാൻസ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. വൈദികരായ Father Joseph Mundakkal, Father Roy Malamakkal, Father Sijo CST, Father Jaimon NCP, Father Jijo Olayathil, Father Jeemon Panachikkal Karott എന്നിവരാണ് അതിമനോഹരമായി ഡാൻസ് കളിച്ചത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
Kings of earth on a course unknown, bearing gifts from afar, hoping, praying, following yonder star. Silhouette of a caravan, painted against the sky. Wise men searching for the Holy Child. One king The frankincense, one king held the myrrh, one king held the purest gold, and one king held the hope of the world.